ഓക്കെ, അപ്പോൾ എല്ലാവർക്കും Tech PSCയുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മാത്സ് ആണ് പഠിക്കാൻ പോകുന്നത്. മാത്സിൽ നിങ്ങൾക്ക് 20 മാർക്ക് വെയിറ്റേജ് ഉണ്ട് പല ടോപ്പിക്കിനും. അപ്പം നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്ന ടൈം ആൻഡ് വർക്ക് എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ടൈം ആൻഡ് വർക്കിൽ LCM method എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിലെ 7ാം ക്ലാസ്സിലൊക്കെ പഠിച്ചേക്കുന്നത് യൂണിറ്ററി മെത്തേഡാണ്. അതായത് വർക്കിനെ ഒന്നായിട്ട് എടുക്കുന്ന ഒരു മെത്തേഡാണ്. നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിന് അത് വേണ്ട. എസ്പെഷ്യലി നമ്മൾ 10ാം ക്ലാസ്സിൽ പഠിച്ച മെത്തേഡ് നമുക്ക് വേണ്ട. നമുക്ക് കുറച്ചുകൂടെ ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് LCM method. നോക്കിയേ, LCM method പറയുന്നതിന് മുമ്പ് നമ്മൾ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഇക്വേഷൻ വെച്ചിട്ട് ഏതാ? Time into efficiency is equal to work എന്ന് പറയുന്ന equation. Time into efficiency is equal to work done. അതായത് സപ്പോസ് ഞാനൊരു ചുമട്ട് തൊഴിലാളിയാണെന്ന് വെച്ചോ. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു മണിക്കൂറിൽ 6 ചാക്ക് എനിക്ക് എടുത്തു വെക്കാം. ഒരു മണിക്കൂറിൽ 6 ചാക്ക് എനിക്ക് എടുത്തു വെക്കാം. ഞാൻ അങ്ങനെ ഒരു 10 മണിക്കൂറാണ് ഒരു ദിവസം വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ വർക്കിംഗ് ടൈം. അപ്പം അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്ര ചാക്ക് ഞാൻ എടുത്തു വെച്ചു ഒരു മണിക്കൂറിൽ? എൻ്റെ എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ എൻ്റെ കഴിവ് എത്ര? പലർക്കും പലതായിരിക്കുമല്ലോ. എൻ്റെ കഴിവ് മണിക്കൂർ ബേസിസിലാണ്, വേതനമൊക്കെ മണിക്കൂറായിട്ടല്ലേ കൊടുക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂറിൽ എനിക്ക് 6 ചാക്ക് എടുത്തു വെക്കാൻ പറ്റും. അങ്ങനെ 10 മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ടോട്ടൽ വർക്ക് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഞാൻ ചുമട്ട് തൊഴിലാളിയാണ്, ഞാൻ ഇത് ചുമന്ന് വെക്കുന്നതാണ് എൻ്റെ പണിയെന്ന് പറയാം. പക്ഷേ എത്ര വർക്ക് ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്കത് ഒരു നമ്പറായിട്ട് റെപ്രസെന്റ് ചെയ്യണമല്ലോ. അതിനെ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? Time into efficiency. ഒരാൾ ചെയ്ത ഒരു വർക്ക് ചെയ്യാനെടുത്ത സമയം ഗുണം അതിന് അയാൾക്ക് എത്രമാത്രം പ്രാപ്തിയുണ്ട്. അതായത് 10 × 6 60 എന്ന് പറയുന്ന, അതായത് ടോട്ടൽ 60 ചാക്ക് അയാൾ എടുത്തു വെച്ചു. ഇതായിരിക്കും എൻ്റെ വർക്ക് ഡൺ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ത്രൂ ഔട്ട് the chapter ഈ ഒരൊറ്റ ഇക്വേഷൻ വെച്ചിട്ടാ പോകുന്നത്. അതിനൊപ്പം ഈ LC മെത്തേഡും കൂടെ പഠിച്ചു പോവാം. ക്ലിയർ അല്ലേ? എങ്കിൽ ഓക്കെ, ഇത് എഴുതിയെടുത്തോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് പോകാം. അതിന് മുമ്പ് ടൈമും എഫിഷ്യൻസിയും ഗുണിച്ചു കഴിഞ്ഞാൽ വർക്ക് കിട്ടും. അതുപോലെ വർക്ക് ബൈ നോക്കിയ ടൈം ഇൻറ്റു എഫിഷ്യൻസി വർക്ക് അല്ലേ? അപ്പം എഫിഷ്യൻസിയെ ഇപ്പുറത്തോട്ട് കൊണ്ടുവന്നാൽ അത് ഹരിക്കപ്പെടും. അതായത് വർക്ക് ഭാഗം എഫിഷ്യൻസി, വർക്ക് ബൈ എഫിഷ്യൻസി എന്താ? ടൈം. ഇത് ഓർത്തിരിക്കണം. എപ്പോഴും നമ്മൾ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ സമയം കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? വർക്ക് ബൈ എഫിഷ്യൻസി അല്ലേ? വർക്ക് ബൈ കഴിവ്. അത് കഴിഞ്ഞ് എഫിഷ്യൻസി എങ്ങനെ കണ്ടുപിടിക്കുന്നത്? എഫിഷ്യൻസി ഇത് ഇപ്പുറത്തോട്ട് കൊണ്ടുവരിക, ഇത് ഇപ്പുറത്തോട്ട് കൊണ്ടുവരിക. ഒരാൾ എത്ര വർക്ക് ചെയ്തു, ആ വർക്ക് ചെയ്യാൻ അയാൾ എടുത്ത എത്ര സമയമെടുത്തു, ആ സമയത്തെ കൊണ്ട് ഹരിക്കുമ്പം അല്ലെ ഡിവൈഡ് ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ കഴിവ് കിട്ടും. അതായത് ഇത്ര ടൈമിൽ എനിക്ക് എത്ര ചെയ്യാനായിട്ട് പറ്റും. നോക്കിയേ, Arun takes 15 days to build a wall, whereas Rekha takes 10 days to do it. Arun ഒരു ഭിത്തി പണിയാനായിട്ട് 15 ദിവസം എടുക്കുമെങ്കിൽ ആ സെയിം പണി ചെയ്യാനായിട്ട് ആരാ? രേഖ 10 ദിവസം എടുക്കും. എങ്കിൽ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പണിയെടുത്തെങ്കിൽ എത്ര സമയം എടുക്കും? നോക്കിയേ, ഇത് നമ്മൾ എളുപ്പത്തിൽ എങ്ങനെയാ ചെയ്യുന്നത്? LCM method എന്ന് ഞാൻ ആദ്യം എഴുതിയില്ലായിരുന്നോ? അതെങ്ങനെയാണെന്ന് നോക്കാം. കണക്കിലെ മെത്തേഡ്സ് ക്ലിയർ ആവണമെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്തോണം. അപ്പം അരുണിന് എ, രേഖയ്ക്ക് ആർ. അരുൺ എടുത്ത സമയം, അരുണ് 15 ദിവസം കൊണ്ടാണ് ഒരു പണി ചെയ്യുന്നത്. ആ സെയിം വർക്ക്, ഇങ്ങനത്തെ ചോദ്യങ്ങളിൽ കോമൺ ആയിട്ട് വരുന്നത് എന്താ? അരുണും രേഖയും ചെയ്യുന്നത് സെയിം പണിയായിരിക്കും. അതായത് അരുണിനൊരു വർക്ക് കൊടുത്താൽ ആ സെയിം പണി തന്നെ ആയിരിക്കും രേഖയ്ക്കും കൊടുത്തേക്കുന്നത്. പക്ഷെ രേഖയ്ക്ക് ചെയ്യാൻ എത്ര ദിവസമേ എടുത്തുള്ളൂ? 10 ദിവസമേ എടുത്തുള്ളൂ. ഇനി ഇവരുടെ എഫിഷ്യൻസി അല്ലെങ്കിൽ കഴിവ് കണ്ടുപിടിക്കണം. അതെങ്ങനാ? ആദ്യം വർക്ക് വേണ്ട. എഫിഷ്യൻസി എങ്ങനെ കണ്ടുപിടിക്കുന്നത്? Work by time, work by time. അപ്പൊ വർക്ക് ഇവിടെ ഉണ്ടോ? ഇല്ല. പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റും. അതായത് എന്ത് ഒരു ഭിത്തി പണിഞ്ഞു എന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് എത്രയാന്ന് ഒരു നമ്പറായിട്ട് നമുക്ക് കാണിക്കണമെങ്കിൽ നമ്മൾ വർക്ക് ഡണ്ണിനെ എന്തായിട്ട് എടുക്കും? LCM of days D1 and D2. അതായത് ആദ്യത്തെ ആള് എത്ര ആൾക്കാരുണ്ട്, അവര് ഒരു പണി ചെയ്യാനായിട്ട് എടുത്ത ഇൻഡിവിജ്വൽ സമയങ്ങളുടെ LCM. അതായത് നോക്കി, 15-ന്റെ 10-ന്റെ LCM എന്ന് പറഞ്ഞാൽ എന്താ? 15ഉം 10ഉം കൊണ്ട് ഹരിക്കാനല്ല ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ. അങ്ങനത്തെ ഏതാ? അതെങ്ങനെയാ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നത്? 15 എന്നുള്ള സംഖ്യ തന്നെ എടുത്തോ. 15നെ 15 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, പക്ഷെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ 15ന്റെ അടുത്ത മൾട്ടിപ്പിൾ, 15ന്റെ അടുത്ത മൾട്ടിപ്പിൾ ഏതാ? 30. 30 നോക്കിക്കേ. 30 എന്റെ വർക്കായിട്ട് എടുക്കുകയാണെങ്കിൽ, അതായത് let the total work be 30 units, മൊത്തം വർക്കിനെ ഞാൻ 30 യൂണിറ്റ് എന്ന് എടുക്കുകയാണെങ്കിൽ നോക്കി, 30നെ 15 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, 30നെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അങ്ങനത്തെ ലീസ്റ്റ് നമ്പർ അല്ലേ 30 എന്ന് പറയുന്നത്? 15ഉം 10ഉം കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത്. ഇനി എഫിഷ്യൻസി എങ്ങനെ കണ്ടുപിടിക്കുന്നത്? ഞാൻ എന്റെ വർക്ക് അസ്യൂം ചെയ്തു.
30 യൂണിറ്റ് ആണെങ്കിൽ work by time 30/15 2 unit ആയിരിക്കും അരുണിന്റെ എഫിഷ്യൻസി. ഇനി 30/10 3 ആയിരിക്കും ആരുടെ എഫിഷ്യൻസി? രേഖയുടെ എഫിഷ്യൻസി. എന്താ എഫിഷ്യൻസി എന്ന് പറഞ്ഞ കഴിവല്ലേ? ഇവിടെ തന്നേക്കുന്ന ഈ കോണ്ടക്സ്റ്റ് തന്നേക്കുന്ന സമയം എന്താ? മണിക്കൂറാണോ ദിവസമാണോ മിനിറ്റ് ആണോ? ദിവസമല്ലേ. അപ്പൊ 15 ഡേയ്സ് 10 ഡേയ്സ്. അതായത് 30/10 ചെയ്യുമ്പം 2 കിട്ടത്തില്ല. ഈ 2 എന്താ? അതായത് ഒരു ദിവസം, ഇവിടെ ദിവസമല്ലേ പറയുന്നത്. അപ്പം ഒരു ദിവസം അരുണിന് 2 യൂണിറ്റ് ചെയ്യാനായിട്ടുള്ള കഴിവുണ്ട്. അങ്ങനെ 15 ദിവസം കൊണ്ടല്ലേ 2 × 15 30 യൂണിറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ രേഖയ്ക്കോ ഒരു ദിവസം 3 യൂണിറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ 3 × 10 ചെയ്യുമ്പോഴല്ലേ ഈ സെയിം വർക്കായിട്ടുള്ള 30 രേഖയ്ക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതാണ് എഫിഷ്യൻസിയുടെ മീനിങ്. ഇനി നോക്കിക്കേ, ഒരു ദിവസം രണ്ടുപേരും കൂടെ എത്ര പണി ചെയ്യും? 2 + 3. കമ്പൈൻഡ് എഫിഷ്യൻസി എത്ര? രണ്ടുപേരുടെ കൂടെ 5. ഓക്കെ, ഇനി ടോട്ടൽ വർക്ക് എത്ര? 30 അല്ലേ? ഈ 30-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇവിടെ എന്ത് എഫിഷ്യൻസിയാ? കമ്പൈൻഡ് എഫിഷ്യൻസിയാ. അപ്പൊ 30/5 എന്ന് പറയുന്നത് എപ്പോഴും വർക്കിനെ എഫിഷ്യൻസി കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്നത് എന്താ? ടൈമാണ്. ഇവിടെ എന്ത് ടൈം കിട്ടും? കമ്പൈൻഡ് എഫിഷ്യൻസി എടുത്തതുകൊണ്ട് കമ്പൈൻഡ് ടൈം കിട്ടും. അതായത് time taken by both Arun and Rekha is equal to work by combined efficiency of Arun and Rekha. എത്ര കിട്ടും? 30/5 6 ഡേയ്സ് കിട്ടും കേട്ടോ. അപ്പൊ എപ്പോഴും ആലോചിക്കുക, സമയം എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ സമയങ്ങളുടെ, അതായത് അരുണും രേഖയും ഒരു സെയിം പണി, രണ്ടുപേർക്കും ഒരു സെയിം പണി കൊടുത്തേക്കോ ചെയ്യാനായിട്ട്, അവരങ്ങനെ ആ സെയിം പണി ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് എത്ര സമയമെടുക്കും, അല്ലെങ്കിൽ ദിവസമാണെങ്കിൽ ദിവസം, മണിക്കൂറാണെങ്കിൽ മണിക്കൂർ, അത് ക്വസ്റ്റ്യൻ അനുസരിച്ച് മാറും. സമയം എത്ര തന്നെ ആയാലും രണ്ടുപേരും എടുക്കുന്ന സെപ്പറേറ്റ് സമയങ്ങളുടെ LCM ആയിരിക്കും ഞാൻ ഇവിടെ എന്റെ ടോട്ടൽ വർക്കായിട്ട് എടുക്കുന്നത്. ഇനിയും വർക്കിനെ ടൈം കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ നേരം എഫിഷ്യൻസി കിട്ടും. ഇനി വർക്കിനെ എഫിഷ്യൻസി കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ടൈം കിട്ടും. ഇത് മറന്നുപോലെ. അപ്പം 30/15 ഇത് ആരുടെ ടൈമാ? അരുണിന്റെ ടൈം അല്ലേ? അപ്പൊ വർക്ക് ബൈ ടൈം ചെയ്യുമ്പോൾ എന്തായാലും എഫിഷ്യൻസി കിട്ടണം. ഇവിടെ ആരുടെ എഫിഷ്യൻസി ആയിരിക്കും കിട്ടുന്നത്? ഇത് ആരെ എഴുതിയേക്കുന്ന ആരുടെ? 2. ഈ 2 30/15 2 ആരുടെ എഫിഷ്യൻസി ആയിരിക്കും? അരുണിന്റെ എഫിഷ്യൻസി ആയിരിക്കും. അതുപോലെ വർക്ക് 30/10 3 എന്ന് പറയുന്നത് ആരുടെ എഫിഷ്യൻസിയാണ്? രേഖയുടെ എഫിഷ്യൻസി ആയിരിക്കും. ഓക്കെ, ക്ലിയർ അല്ലേ? എങ്കിലും നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയേ. സോറി കേട്ടോ, സ്ലൈഡിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിട്ട് നമുക്ക് അടുത്ത തവണ മുതൽ സ്ലൈഡ് പ്രോപ്പർ ആക്കാം. A and B can do a piece of work in 8 and 60 times. രണ്ട് ആൾക്കാരുണ്ട്, എയും ബിയും. അതിൽ എ 16 ദിവസം കൊണ്ടും എ 16 ദിവസം കൊണ്ടും എ 16 ദിവസം കൊണ്ടും, അല്ല, എ 8 ദിവസം കൊണ്ടും ബി 16 ദിവസം കൊണ്ടും പണി ചെയ്യും. റെസ്പെക്റ്റീവ്ലി എന്ന് പറഞ്ഞാൽ എന്താ? യഥാക്രമം. അതായത് എ 8ഉം ബി 16. ആ ഓർഡർ ശ്രദ്ധിച്ചോണം. If they work together in how many days they will complete? അതായത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് പണിയെടുക്കാൻ തുടങ്ങിയെങ്കിൽ അവർ എത്ര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും? നോക്കി, LCM method. ആരൊക്കെയുള്ള? എയും ഉണ്ട് ബിയും ഉണ്ട്. ഇവരുടെ സമയങ്ങൾ എഴുതണം. എന്റെ സമയം എത്ര? 8. ബിന്റെ സമയം 16. അപ്പൊ നമ്മൾ എന്ത് ചെയ്യൂടാ? വർക്ക് എന്ന് പറയുന്നത് എപ്പോഴും ഇൻഡിവിജ്വൽ സമയങ്ങളുടെ LCM ആയിട്ട് എടുക്കും. അതിനെന്താ ആദ്യം 16 8 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ചെറിയ നമ്പർ ഏതാ? അത് 16 തന്നെയല്ലേ? അപ്പൊ ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് ഇവിടെ 16 ആവും. Let the total work be 16 unit. എന്റെ എഫിഷ്യൻസി എങ്ങനെയാ കിട്ടുന്നത്? 16 ഭാഗം 8, അതായത് 16/8 ചെയ്യുമ്പം എന്റെ എഫിഷ്യൻസി 2, 16/16 1, ബിന്റെ എഫിഷ്യൻസി 1. ഇവിടെ കമ്പൈൻഡ് എഫിഷ്യൻസി എത്ര? 2 + 1 3 അല്ലേ? ഒരുമിച്ച് പണിയെടുക്കാൻ നേരം എത്ര സമയം എടുക്കണമെന്നറിയാൻ എത്ര വർക്കിനെ കമ്പൈൻഡ് എഫിഷ്യൻസി കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോഴല്ലേ സമയം കിട്ടുന്നത്. Work by efficiency. ഇവിടെ കമ്പൈൻഡ് എഫിഷ്യൻസി എത്ര? 2 + 1 3. വർക്ക് എത്ര ഇവിടെ എടുത്തേ? 16. 16 ഭാഗം 3 അല്ലേ? 16/3 എത്ര? 16-നകത്ത് മിക്സഡ് ഫ്രാക്ഷൻ ആയിട്ടായിരിക്കും ഉത്തരം വരുന്നത്. അതിനകത്തൊരു തെറ്റുണ്ട്, നമുക്കൊന്ന് ചെയ്യാം. 16നകത്ത് 5 തവണയുണ്ട് ആൻഡ് 1/3. 3 × 5 15 പ്ലസ് 1 16/3. അപ്പം 5 and 1/3 days ആയിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ അല്ലേ? എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കി. മൂന്ന് പേരുണ്ട് ഇവിടെ. A, B and C together can complete a work in 5 days. In how many days B alone will take to complete it if A and C can do it in 12 days and 15 days respectively? അപ്പൊ നോക്കിക്കേ, എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, പിന്നെ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന കാര്യം ഇവിടെ പറഞ്ഞിട്ടില്ല. A, B, C together can complete a work in. അപ്പൊ സമയങ്ങൾ എത്രയൊക്കെ തന്നെ തന്നാൽ, ഇത്ര ദിവസമാണോ ഇത്ര മണിക്കൂറാണോ, എല്ലാം തരുന്നെങ്കിൽ എല്ലാം ദിവസത്തിലായിരിക്കണം, അല്ലെങ്കിൽ എല്ലാം മണിക്കൂറിലായിരിക്കണം. എത്ര തന്നെ ആയാലും എല്ലാവരുടെയും ഇവിടെ ഉള്ള ആൾക്കാരുടെ സമയങ്ങളെല്ലാം തന്നാൽ അതിന്റെ LCM എന്തായിട്ട് എടുത്തോണം? ടോട്ടൽ വർക്കായിട്ട് എടുത്തോണം. അപ്പം എ ഒരു പണി ചെയ്യാനായിട്ട് അവർ ചെയ്ത പണി ഡബ്ല്യു എന്ന് വെച്ചോ. എ ഒരു പണി ചെയ്യാനായിട്ട് 12 ദിവസം എടുക്കും. ആ സെയിം പണി തന്നെ സി ചെയ്യുവാണെങ്കിൽ എത്ര ദിവസം എടുക്കും? 15 ദിവസം എടുക്കും.
ഇനിയും എയും ബിയും സിയും കൂടെ ഒരുമിച്ച് പണി ചെയ്യുകയാണെങ്കിൽ 5 ദിവസമേ എടുക്കത്തുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണോടാ? 12, 15, 5-ന്റെ LCM, അതായത് 12ഉം 15ഉം 5ഉം കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ചെറിയ നമ്പർ, ഏറ്റവും ചെറിയ നമ്പർ. അതല്ലേ ചെറിയ നമ്പർ എടുക്കുമ്പോൾ കാൽക്കുലേഷൻ എളുപ്പമാവും, അതുകൊണ്ടാണ് നമ്മൾ അത് എടുക്കുന്നത്. ഓക്കെ, 12ഉം 15ഉം 5ഉം 60 എടുത്ത് നോക്കിയേ. 30 പറ്റത്തില്ല. 30 എന്നുള്ള നമ്പർ അസ്യൂം ചെയ്യുകയാണെങ്കിൽ 30നെ 15 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, പക്ഷെ 5 കൊണ്ട് പറ്റൂ? പറ്റും. 12 കൊണ്ട് പറ്റുകയില്ല. അപ്പൊ എന്താ അടുത്തത്? 60. 60ആണ് എൻ്റെ ടോട്ടൽ വർക്ക് എങ്കിൽ 60/12. എഫിഷ്യൻസി എപ്പോഴും എങ്ങനെ കണ്ടുപിടിക്കുന്നത്? 60/12 5, 60/15 4, 60/5 12. ഇതിന്റെ അർത്ഥം എന്താ? എന്റെ എഫിഷ്യൻസി 5, സിന്റെ എഫിഷ്യൻസി 4. എയും ബിയും സിയും ഇവരുടെ കമ്പൈൻഡ് എഫിഷ്യൻസി 12 അല്ലേ? എപ്പോഴും നമ്മൾ എഫിഷ്യൻസി കമ്പൈൻഡ് എങ്ങനെ കണ്ടുപിടിക്കുന്നത്? എല്ലാവരുടെ എഫിഷ്യൻസി കൂടെ ആഡ് ചെയ്തിട്ടല്ലേ? അതായത് ഇവിടെ നോക്കി, ഇവിടെ എന്റെ എഫിഷ്യൻസിയും ബിന്റെ എഫിഷ്യൻസിയും സിന്റെ എഫിഷ്യൻസിയും കൂടെ ആഡ് ചെയ്യുമ്പോൾ 12 വരും. ഇവിടെ ബിന്റെ തന്നെ തരാത്തായിട്ടുള്ളൂ. ഇവിടെ 5 + 4 9. ഇനിയും ബിന്റെ എഫിഷ്യൻസി ആയിട്ടുള്ള എന്തും കൂടെ ആഡ് ചെയ്താലേ 12 ആവത്തുള്ളൂ. 3. അപ്പം ബിന്റെ എഫിഷ്യൻസി എത്ര വന്നു? 3 വന്നു. ഇനി ചോദിച്ചേക്കുന്നത് എന്താ? B alone will take to complete. എത്ര ദിവസം കൊണ്ട് ഈ പണി ബി ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് ആക്കും. അപ്പൊ എപ്പോഴും നമുക്ക് വേണ്ട എന്താണ്? ടൈം അല്ലേ? ടൈം ടേക്കൺ ബൈ ബി എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? എപ്പോഴും ടൈം എന്ന് പറയുന്നത് ടോട്ടൽ വർക്ക് ബൈ എഫിഷ്യൻസി കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴല്ലേ ടൈം കിട്ടത്തുള്ളൂ. ഇവിടെ ആരുടെ ടൈമാ വേണ്ട? ബിന്റെ ടൈം. അപ്പൊ ഡിവൈഡ് ചെയ്യേണ്ടത് ബിന്റെ എഫിഷ്യൻസി കൊണ്ട്. അതായത് 60/3 എത്ര? 20 ഡേയ്സ്. ഓക്കെ, നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി 20 ഡേയ്സ്. ഇതിൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കി. ഇതുപോലെ തന്നെയാണ്, ചെറിയ വേരിയേഷൻ ഉണ്ടെന്നും ചെയ്തു നോക്കി. A and B can complete a work in 10 days. Okay, B and C can do the same work in 15 days. If C alone takes 20 days to complete it, then in how many days will A will complete? അതായത് എയും ബിയും കൂടെ ഒരു വർക്ക് ഒരുമിച്ച് 10 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും. അപ്പൊ നോക്കിയേ, ഓക്കെ, എയും ബിയും കൂടെ ഒരുമിച്ച്. ഇനി അടുത്ത ടീം ആരാ? ബിയും സിയും. ഈ സെയിം പണി തന്നെ എയും ബിയും ഒരു പണി ചെയ്യാനായിട്ട് എടുക്കുന്ന ദിവസം 10 ദിവസം. ഈ സെയിം പണി തന്നെ B and C can do കണ്ടോ, സെയിം വർക്കിൻ ബിയും സിയുമാണ് ഒരുമിച്ച് ടീമായിട്ട് ചെയ്യുന്നതെങ്കിൽ 15 ദിവസം. ഇനി മറിച്ചോ, സി ഒറ്റയ്ക്കാണെങ്കിലോ 20 ദിവസം എടുക്കും. അപ്പൊ നമ്മൾ എന്നാ ഇവിടെ തന്നേക്കുന്ന സമയങ്ങളുടെ LCM ആയിരിക്കും ടോട്ടൽ വർക്കായിട്ട് എടുക്കുന്നത്. അപ്പൊ ടോട്ടൽ വർക്ക് ഇവിടെ എത്ര? 10ഉം 15ഉം 20ഉം. ഇതിന്റെ LCM എന്ന് പറഞ്ഞാൽ ഇതിനെ 3 കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ നമ്പർ അതേതാ? 30 നോക്കിക്കേ. 30നെ 15 കൊണ്ട് പറ്റും, 30നെ 15 കൊണ്ട് പറ്റും, പക്ഷെ 20 കൊണ്ട് പറ്റുമോ? 10ഉം 15ഉം കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ 30 ഇല്ല. അപ്പൊ 30ന്റെ അടുത്ത നമ്പർ ഏതാ? അടുത്ത ഇരട്ടി നമ്പർ 60. അപ്പൊ let the total work be 60 unit എന്ന് നമ്മൾ എടുത്തു. അപ്പൊ ഇനി എഫിഷ്യൻസി എപ്പോഴും എങ്ങനെ കണ്ടുപിടിക്കുന്നത്? 60/10. എന്റെയും ബിന്റെയും കൂടെ കമ്പൈൻഡ് എഫിഷ്യൻസി ആണ് 60/10. എത്ര? 6. 60/15 4. 60/20 3. അതായത് എന്റെയും ബിന്റെയും കൂടെ എഫിഷ്യൻസി 6 ഉണ്ട്, ബിന്റെയും സിന്റെയും കൂടെ എഫിഷ്യൻസി 4 ഉണ്ട്, സിന്റെ എഫിഷ്യൻസി മാത്രം 3 ഉണ്ട്. ഇനി ഒന്ന് നോക്കിയേ, ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, എളുപ്പമായില്ലേ? സിന്റെ എഫിഷ്യൻസി 3 ആണ്. വേണ്ട, സിന്റെ എഫിഷ്യൻസി 3 ആണ്. സിന്റെ എഫിഷ്യൻസിയുടെ കൂടെ ബിന്റെ എഫിഷ്യൻസിയും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് 4 കിട്ടുന്നത്. അപ്പൊ 3ന്റെ കൂടെ എന്ത് ആഡ് ചെയ്താലാ 4? 1 അല്ലേ? അപ്പം ബിന്റെ എഫിഷ്യൻസി എത്ര? 1. ഇനി നോക്കിയേ, ബിന്റെ എഫിഷ്യൻസി 1 ആണെന്ന് കിട്ടി. എന്റെയും ബിന്റെയും കൂടെ എഫിഷ്യൻസി 6 അല്ലേ? അപ്പൊ ബിന്റെ എഫിഷ്യൻസി ആയിട്ടുള്ള 1ന്റെ കൂടെ എന്ത് ആഡ് ചെയ്താലാ 6 കിട്ടുന്നത്? 5 അല്ലേ? അപ്പൊ എന്റെ എഫിഷ്യൻസി 5. ഇനി ചോദിച്ചേക്കുന്നത് എന്താ? How many days A will complete? എത്ര ദിവസം കൊണ്ട് ഈ സെയിം പണി എ കംപ്ലീറ്റ് ചെയ്യും? അപ്പം ടൈം ടേക്കൺ ബൈ എ എന്ന് പറയുന്നത് എത്ര? Work by efficiency of A. Work by efficiency of A. Work എത്ര? 60 യൂണിറ്റ് ബൈ, നമ്മൾ ഇതൊന്നും എക്സാമിന് എഴുതേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ ടൈം എഫിഷ്യൻസി നിങ്ങൾ രണ്ട് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ആയ അടുത്ത ക്വസ്റ്റ്യൻ പറഞ്ഞ ടൈമും എഫിഷ്യൻസി എഴുതത്തില്ല. ഈ ഓർഡർ നിങ്ങൾക്ക് ഓൾറെഡി പാകമായിരിക്കണം. ഇങ്ങനെ എഴുതി പോകത്തേ ഉള്ളൂ, അതായിരിക്കും എളുപ്പം. ഇത് എഴുതുന്ന സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ വർക്ക് ബൈ എഫിഷ്യൻസി, എന്റെ എഫിഷ്യൻസി എത്ര? 5. 60/5 എത്ര? 12 ഡേയ്സ് ആയിരിക്കും എ മാത്രം ഈ പണി ചെയ്യുകയാണെങ്കിൽ എടുക്കുന്നത്. ഓപ്ഷൻ 1. ഓക്കെ, ഇതിൽ അടുത്ത ക്വസ്റ്റ്യൻ പോയാലോ? നോക്കി, ഈ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കി, ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിക്കോ. ഇവിടെ എന്താ പറയുന്നത്? എയും ബിയും ബിയും സിയും സിയും എയും. ഇവിടെ മൂന്ന് ഗ്രൂപ്പ് ഉണ്ട്. ഓക്കെ, മൂന്ന് ഗ്രൂപ്പ് ഉണ്ട്. എയും ബിയും ബിയും സിയും സിയും എയും, എയും ബിയും ബിയും സിയും സിയും എയും. ഇനി എക്കും ബിക്കും കൂടെ ഒരുമിച്ചെടുക്കുന്ന സമയം എത്ര? 10 ദിവസം. അപ്പൊ ചോദിക്കല്ലേ 10 അല്ലാതെ 12 എന്താ എടുക്കാത്തതെന്ന് ചോദിച്ചാൽ അതേ ക്വസ്റ്റ്യനിൽ റെസ്പെക്ടീവ്ലി യഥാക്രമം എന്ന് പറയുന്നുണ്ട്. അതായത് ആദ്യം എഴുതിയ ആൾക്കായിരിക്കും ആദ്യത്തെ നമ്പർ കൊടുക്കുന്നത്, രണ്ടാമത് എഴുതിയ ആളുടെ കാര്യമായിരിക്കും രണ്ടാമത്തെ നമ്പർ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ എയും ബിന്റെയും ദിവസം 10, ആ സെയിം പണി തന്നെ ബിയും സിയും കൂടെ ചെയ്യുവാണെങ്കിൽ 12, ഈ സെയിം പണി തന്നെ എയും സിയും കൂടെ ചെയ്യുവാണെങ്കിൽ 15 ദിവസം എടുക്കും. ഓക്കെ, സമയം ഇത്. ഇനി ഇവരുടെ ടോട്ടൽ വർക്ക് ഞാൻ എങ്ങനെ എടുക്കും? ഞാൻ പറഞ്ഞു എത്ര തന്നെ സമയങ്ങളുണ്ടെങ്കിലും അതിന്റെ LCM എടുത്തോണം. 10, 12, 15 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ, അതായത് LCM എത്ര? 60 അല്ലേ? അപ്പൊ എഫിഷ്യൻസി എന്ത് വരും? എന്റെയും ബിന്റെയും കൂടെ കമ്പൈൻഡ് എഫിഷ്യൻസി 60/10 6, 60/12 5, 60/15 4 അല്ലേ? ഇനി എന്റെയും ബിന്റെയും കൂടെ എഫിഷ്യൻസി, ബിന്റെയും സിന്റെയും കൂടെ എഫിഷ്യൻസി, സിന്റെ എന്റെയും കൂടെ എഫിഷ്യൻസി 4. ഇതെല്ലാം കൂടെ കൂട്ടി എന്നാ കിട്ടും? 6 + 4 10, 10 + 5 15. ഈ 15 എന്ന് പറയുന്നത് എന്താ ആക്ച്വലി? നോക്കി, ഞാൻ എന്റെ എഫിഷ്യൻസി എ എന്നെടുത്തു, ബിന്റെ എഫിഷ്യൻസി ബി എന്നെടുത്തു, സിന്റെ എഫിഷ്യൻസി സി എന്നെടുത്തു. അപ്പൊ ഈ ഇതേ പ്ലസ് ഇതേ പ്ലസ് ഇതല്ലേ ഇത് മൊത്തത്തിൽ കൂട്ടി കിട്ടുന്നത്? ഇതെത്ര? A plus B, A plus B plus B plus C plus C plus A. ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോഴല്ലേ എനിക്ക് ഈ എഫിഷ്യൻസിയുടെ വാല്യൂ കിട്ടുന്നത്. ഇതെത്ര നമ്മൾ കണ്ടുപിടിച്ചു? 15. ഇത് എന്ത് എഫിഷ്യൻസി 15 എന്ന് പറയുന്നത്? നോക്കിയേ, ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുന്നതിന്റെ വാല്യൂ അല്ലേ 15? ഇതെന്താ? എ 2 തവണ ആഡ് ആയിട്ടുണ്ട്, ബി 2 തവണ ആഡ് ആയിട്ടുണ്ട്, സിയും 2 തവണ ആഡ് ആയിട്ടുണ്ട്. അതായത് A plus B plus C എല്ലാം 2 തവണ ആഡ് ആയിട്ടില്ലേ? അതുകൊണ്ട് 2 ഇൻറ്റു ഇടണം. എയും ബിയും സിയും ഇവരുടെ കമ്പൈൻഡ് എഫിഷ്യൻസിയുടെ ഇരട്ടിയാണ് 15. അപ്പൊ ഇവരുടെ കമ്പൈൻഡ് എഫിഷ്യൻസി എത്ര വരും? 15, ഈ രണ്ടപ്പുറത്ത് പോകുമ്പോൾ 15/2, 15ന്റെ പാതി എത്ര? 7.5. അപ്പം ഈ 15 നമ്മൾ ഇതെല്ലാം കൂടെ കൂട്ടി കണ്ടുപിടിക്കുന്ന എന്താ ആക്ച്വലി? ഇവരുടെ എഫിഷ്യൻസിയുടെ ഇരട്ടിയാ, അത് 15. നമുക്ക് വേണ്ടത് എന്താ? ഇവരുടെ എഫിഷ്യൻസി അല്ലേ, ഇരട്ടിയല്ലല്ലോ. ഇനി ചോദിച്ചേക്കുന്നത് എല്ലാവരും കൂടെ ഒരുമിച്ച് പണിയെടുക്കുകയാണെങ്കിൽ how many ഡേയ്സിൽ വർക്കാവും? അപ്പൊ ഇതിന് എളുപ്പത്തിന് നിങ്ങൾ 7.5 വേണ്ട, അടുത്ത ക്വസ്റ്റ്യനിൽ നമുക്ക് 7.5 വേണം. ഓക്കെ, 15/2. അപ്പൊ 7.5 നമുക്ക് എങ്ങനെ എഴുതാം? ഇതല്ല കേട്ടോ, ഇത് 7.5 നമുക്ക് 15/2 എന്ന് എഴുതിക്കൂടെ? ഈ രണ്ട് ഇപ്പുറത്തോട്ട് വരുമ്പോൾ 15/2. ഇനി 3 പേരും കൂടെ എത്ര സമയം എടുക്കും? 3 പേരും കൂടെ എടുക്കുന്ന സമയം എത്ര? എങ്ങനെ കണ്ടുപിടിക്കുന്നത്? Time taken by A B C together എന്ന് പറയുന്നത് എപ്പോഴും വർക്ക് ബൈ എഫിഷ്യൻസി. അപ്പൊ വർക്ക് ബൈ ഇവിടെ ആരുടെ ടൈമാ കണ്ടുപിടിക്കേണ്ടത്? എന്റെയും ബിന്റെയും സിന്റെ ടൈമാ കണ്ടുപിടിക്കേണ്ടത്. അപ്പം എഫിഷ്യൻസി ഓഫ് A B C. അപ്പൊ വർക്ക് എത്ര നമ്മളിവിടെ എടുത്തേ? 60 ബൈ 3 പേരുടെയും കൂടെ എഫിഷ്യൻസി എത്ര? 15/2.
15/2, ഈ 2 ഇപ്പുറത്തോട്ട് വരും. 60-നെ 15 കൊണ്ട് വിട്ടാൽ നേരം 4, 2 മണ്ടയിലോട്ട് വന്ന് 4 × 2 എത്ര വന്ന ആൻസർ? 8 ഡേയ്സ്. ഓപ്ഷൻ ഡി ആയിരിക്കും ആൻസർ. ഓക്കെ, എങ്കിൽ നമുക്ക് ഈ സെഗ്മെന്റിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പല ടൈപ്പ് ഉണ്ട്, നമുക്ക് ടൈപ്പ് പലതായിട്ട് പഠിച്ചു പഠിച്ചു പോവാം. ഓക്കെ, മുമ്പത്തെ സെയിം ക്വസ്റ്റ്യനെ പക്ഷെ അവസാനം ചോദിച്ചേക്കുന്നുണ്ടോ? എ ഒറ്റയ്ക്കാണ്. മുമ്പത്തെ ക്വസ്റ്റ്യൻ എന്താ? എയും ബിയും സിയും ഒരുമിച്ചാണെങ്കിൽ എത്ര സമയം എടുക്കും? ഇപ്പൊ ചോദിച്ചേക്കുന്നത് എ മാത്രമാണെങ്കിൽ എത്ര സമയം എടുക്കും? ഓക്കെ, എയും ബിയും ബിയും സിയും സിയും എയും അല്ലേ? നമ്മൾ മുമ്പ് എഴുതിയ സെയിം സാധനമല്ലേ? എയും ബിയും ബിയും സിയും നമ്മൾ നേരത്തെ എഴുതിയപ്പം എന്താ എഴുതിയേ? 10, ആ സെയിം പ്രോബ്ലം അല്ലേ? 10 12 15. അപ്പൊ എന്ത് ചെയ്യൂടാ? ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തു. അപ്പൊ നമുക്ക് ക്ലിയർ ആവും. ടോട്ടൽ വർക്ക് ഇതിന്റെ LCM 60 എടുത്തു. ഇവരുടെ എഫിഷ്യൻസി എത്ര? 60/10 6, 60/12 5, 60/15 4. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ 15 കിട്ടും. അതിന്റെ പാതി നമ്മൾ നേരത്തെ എടുത്തു, എത്ര? 7.5. 7.5 എന്ന് പറയുന്നതായിരിക്കും എന്ത്? എന്റെയും ബിന്റെയും കൂടെ കമ്പൈൻഡ് എഫിഷ്യൻസിയുടെ വാല്യൂ 7.5 ആയിരിക്കും. ഇനി എന്റെ എഫിഷ്യൻസി മാത്രം കിട്ടിയാലല്ലേ എന്റെ സമയം കിട്ടത്തുള്ളൂ. സമയം വേണമെങ്കിൽ വർക്ക് ബൈ എഫിഷ്യൻസി ചെയ്യണം. അപ്പൊ എന്റെ സമയം കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് വേണം? Total work by efficiency of A വേണം. ടോട്ടൽ വർക്ക് 60, എഫിഷ്യൻസി ഉണ്ടോടാ? ഇല്ല, നമ്മൾ കണ്ടുപിടിക്കണം. എങ്ങനെ? മൂന്ന് പേരുടെയും കൂടെ എഫിഷ്യൻസി 7.5. ഓക്കെ, ഇനി ബിന്റെയും സിന്റെയും കൂടെ എഫിഷ്യൻസി എത്ര തന്നിട്ടുണ്ട്? ബിന്റെയും സിന്റെയും കൂടെ എഫിഷ്യൻസി 5. അപ്പം ഇതിൽ നിന്ന് ഇതങ്ങ് കുറച്ചാ ബാക്കി എത്ര? ഇവിടെ ആരെ ഇനി അവശേഷിക്കുന്നുള്ളൂ? എ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ബി ഈ ഒരു സം എൻറ്റയർ ഇക്വേഷനിൽ നിന്ന് രണ്ടാമത്തെ ഇക്വേഷൻ മൈനസ് ചെയ്ത് എന്ത് കിട്ടും? 7.5 മൈനസ് 5 2.5 കിട്ടും. ഇവിടുന്ന് ബി പ്ലസ് സിയും ബി പ്ലസ് സിയും വെട്ടിപ്പോയി റിമൈനിങ് ആരെ അവശേഷിക്കത്തുള്ളൂ? എ. അതായത് എന്റെ എഫിഷ്യൻസി 2.5 കിട്ടി. അപ്പം അതിവിടെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക. അതായത് 60/2.5 എന്ന് പറഞ്ഞാൽ എന്തിന്റെ പാതിയാ? 2.5. 5-ന്റെ പാതി 5/2. ഈ 2 ഇപ്പുറത്തോട്ട് വരും. 60/5 എത്ര? 12. 12 ഗുണം 2 24 ആയിരിക്കും നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഏതാ? Option D. Okay, അപ്പം ഇന്നത്തെ സെക്ഷൻ ഇത്രയേ ഉള്ളൂ. നമ്മൾ LCM method എന്താന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു സമ്മറി പറയാം. നമ്മൾ ആദ്യം എന്താ പഠിച്ചേ? ടൈം ഇൻറ്റു വർക്ക് എഫിഷ്യൻസി എന്ന് പഠിച്ചു. Time into work, sorry, time into efficiency work എന്ന് പഠിച്ചു. സോറി കേട്ടോ. ഇനി എഫിഷ്യൻസി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? Work by time. അതുപോലെ ടൈം എന്ന് പറയുന്നതോ Work by efficiency. Okay, ഇത് മേജർ ഇക്വേഷൻസ്, ബേസിക് ആയിട്ടുള്ള ഇക്വേഷൻ. നമ്മൾ LCM മെത്തേഡിൽ എന്താ പഠിച്ചേ? ഇൻഡിവിജ്വൽ സമയങ്ങളുടെ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ എത്ര സമയം തന്നെ തന്നിട്ടുണ്ടെങ്കിലും അതിന്റെ LCM അല്ലെങ്കിൽ ആ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയൊരു നമ്പർ നമ്മൾ കണ്ടുപിടിക്കുന്നു. അതാണ് LCM എന്ന് പറയുന്നത്. അതിനെ ടോട്ടൽ വർക്കായിട്ട് നമ്മൾ എടുക്കുന്നു. ടോട്ടൽ വർക്കിനെ ഇനി എഫിഷ്യൻസി അല്ല ഇത്രയും നേരം നമ്മൾ കണ്ടുപിടിച്ചിട്ട് ബാക്കി ചെയ്തത്. പക്ഷെ എഫിഷ്യൻസി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? Work by time. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ഇതിന്റെ ബാക്കിയുമായിട്ട് അടുത്തൊരു അധ്യായത്തിലേക്ക് കാണാം. അതുവരേക്കും ബൈ.